കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കുക. സ്വയം ഇഷ്ടത്തോടെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ പഠനത്തിൽ മാറ്റങ്ങളുണ്ടാകും. പഠനമെന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ തലയിൽ കൈവയ്ക്കാനല്ല, നമ്മൾ അതിനോട് ഇഷ്ടപ്പെടണം. ആരെങ്കിലും പേരൻസ് പറയുന്നത് കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ആർക്കോ വേണ്ടി എന്നുള്ള ചിന്തയോടെ പഠിച്ചു കഴിഞ്ഞാൽ ഇത് കഷ്ടമായി തോന്നും. എന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം നിങ്ങൾ എൻജോയ് ചെയ്യും, നിങ്ങൾ ആസ്വദിക്കും. സ്കൂളിൽ പോകാൻ മറ്റാരുടെയും പ്രേരണ കൂടാതെ നിങ്ങൾക്കൊരിഷ്ടം തോന്നും, എനിക്ക് പോകണം, എന്നാൽ എനിക്ക് പഠിക്കാൻ പറ്റും, എന്നാൽ എനിക്ക് ജയിക്കാൻ പറ്റും, എന്നാൽ എനിക്ക് അറിവ് നേടാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിച്ചു തുടങ്ങുമ്പോൾ, പഠനത്തോടൊരു പ്രണയ ബന്ധം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ പഠനത്തിൽ മാറ്റമുണ്ടാകും. ഈ ചിന്തയിൽ നിങ്ങൾക്ക് ഈ മാറ്റം വന്നു തുടങ്ങുമ്പോൾ, നിങ്ങൾ ഇതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ, നിങ്ങൾ അറിയാതെ നിങ്ങൾ പഠിച്ചു ഉയരും. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇന്ന് എൻ്റെ 4 മക്കളും വിദ്യാർത്ഥികളാണ്. അവരുടെ പഠനവും അവരുടെ ഉയർച്ചയും എല്ലാം വീക്ഷിക്കുന്ന ഒരാളാണ്. എന്നാൽ ഈ സ്കൂൾ ഇയറിൽ പഠനത്തിന്റെ ഇടവേളയിലോ എപ്പോഴെങ്കിലും ഈ എക്സ്കർഷൻ വരാറുണ്ട്, ടൂറിന് കൊണ്ടുപോകാറുണ്ട്. അപ്പോ എല്ലാ ദിവസവും രാവിലെ മാതാപിതാക്കളായ ഞങ്ങളാണ് കുഞ്ഞുങ്ങളെ തട്ടി ഉണർത്തി സ്കൂൾ ബസ് വരുന്നതിന് മുമ്പ്, ടൈം ആകുന്നതിന് മുമ്പ് ഒരുക്കി ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കി വിടുന്നത്. എന്നാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ ടൂർ വരുമ്പോ അതിന്റെ തലേ ദിവസം ഈ കുഞ്ഞുങ്ങൾ മിക്കവാറും ഉറങ്ങത്തില്ല. അടുത്ത ദിവസം 5 മണിക്ക് സ്കൂളിൽ എത്തണമെന്ന് ടീച്ചേഴ്സ് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഇവർ 3 മണിക്ക് എണീറ്റ് റെഡിയായി 4 മണിക്കെങ്കിലും അവിടെ എത്താനായിട്ട് അവർ ശ്രമിക്കും. മറ്റുള്ള ദിവസങ്ങളിൽ 7:30-ക്കോ 8 മണിക്കോ സ്കൂൾ ബസ് വരുമ്പോഴും വളരെ ബന്ധപ്പെട്ട് ലാസ്റ്റ് മൊമെന്റിൽ ഒരുങ്ങി ഓടി കയറുന്നവർ ടൂറിന് പോകണമെന്ന് കേൾക്കുമ്പോ എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് അവർ റെഡിയായി കഴിഞ്ഞു. എന്താ അതിന്റെ വ്യത്യാസം എന്നറിയാമോ? എന്താ അതിന്റെ വ്യത്യാസം എന്നറിയാമോ? ടൂറിന് പോകാന്ന് പറയുമ്പോ അതിനോട് അവർക്ക് ഇഷ്ടമാണ്. തലേ ദിവസം തന്നെ അതിനെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നു, ഭാവന കാണുന്നു, പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ടീച്ചേഴ്സ് കൊടുത്ത ഒരു ഔട്ട്ലൈൻ അവരുടെ മനസ്സിലുണ്ട്. ഞാൻ അവിടെ പോകും, ഇവിടെ പോകും, അത് കാണും, ഇത് കാണും, എൻജോയ് ചെയ്യും. അവരങ്ങനെ മനക്കോട്ട കെട്ടി പ്ലാൻ ചെയ്ത് സ്വപ്നം കാണുകയാണ്. അവരതിനോട് ഇഷ്ടം ഉള്ളത് കൊണ്ട് അടുത്ത പ്രഭാതത്തിൽ ആരുടെയും നിർബന്ധമില്ലാതെ ചാടി എഴുന്നേൽക്കുന്നു, ഒരുങ്ങുന്നു, they are getting ready. അപ്പൊ ഇതാണ് നമ്മുടെ പഠനത്തോടും നമ്മൾ കാണിക്കേണ്ടത്. ആരുടെയും നിർബന്ധമില്ലാതെ നമ്മളതിനെ ഇഷ്ടപ്പെട്ട്, നമ്മുടെ അപ്രോച്ച് അതിനോട് ഇഷ്ടപ്പെടണം.
ഇഷ്ടപ്പെട്ട് നമ്മൾ പഠിക്കും. ഓരോ വിഷയങ്ങളെയും നമ്മളങ്ങ് സ്നേഹിക്കണം. എനിക്ക് ഈ വിഷയത്തെ കൂടുതൽ അറിയണം, കൂടുതൽ പഠിക്കണം, കൂടുതൽ എനിക്കൊരു ഗ്രാഹ്യം നേടണം, ഈ ഫീൽഡിൽ എനിക്ക് ഉന്നതനാകണം, നല്ലൊരു അറിവ് എനിക്ക് സമ്പാദിക്കണം, ഈ സമൂഹത്തിൽ എൻ്റെ അറിവ് പങ്കുവയ്ക്കണം. അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ആ ഫീൽഡ് തിരഞ്ഞെടുത്ത്, ആ പഠനം തിരഞ്ഞെടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പഠനം വളരെ സ്മൂത്തായിട്ട് മാറും. ആരുടെയും നിർബന്ധമില്ലാതെ നിങ്ങൾ തന്നെ സ്വയമായി നിങ്ങൾ അങ്ങനെ പഠിക്കുവാൻ തുടങ്ങുമ്പോൾ വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ ഇഷ്ടത്തോടൊപ്പം തന്നെ നമ്മുടെ സ്വയത്താൽ ഒത്തിരി ഒന്നും നേടാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടത് ദൈവകൃപ. ഇന്ന് രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യും. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കായും സ്തോത്രം. അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. കഷ്ടപ്പെട്ട് ആരെങ്കിലും പറയുന്നത് കൊണ്ട് പഠിക്കുവാനല്ല, സ്വയം പഠിക്കുവാനുള്ള ഒരു ഇഷ്ടം അവർക്കുണ്ടാകുവാൻ, സ്വയം പഠിച്ചുയരുവാനുള്ള ഒരു വാഞ്ച അവരുടെ ഹൃദയത്തിൽ ഉദിക്കുവാൻ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. സ്വർഗീയ തേജസ് കൊണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ നിറയ്ക്കും. പഴയ നിയമത്തിൽ ദാനിയേലിനെ കുറിച്ച് വായിക്കുന്നത് പോലെ, അവനൊരു എക്സലന്റ് സ്പിരിറ്റ് അവനുണ്ടായിരുന്നത് പോലെ, രാത്രി ഈ കുഞ്ഞുങ്ങളെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ let them have an excellent spirit, ഉത്കൃഷ്ട മനസ്സായിരുന്നത് പോലെ ഈ കുഞ്ഞുങ്ങളെല്ലാം വ്യത്യസ്തരായി മാറട്ടെ. രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ സ്വർഗീയ അഭിഷേകത്താൽ കുഞ്ഞുങ്ങളെ നിറയ്ക്കും. അവരുടെ പഠനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ ആഴ്ച കഴിയുന്തോറും അവർ പഠിച്ച് ഉയരുവാൻ, ദൈവകൃപയിൽ വളരുവാൻ, ജ്ഞാനത്തിൽ ബുദ്ധിയിൽ ദൈവകൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ബുദ്ധിമണ്ഡലങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ബ്രെയിൻ തുറക്കപ്പെടട്ടെ. The name of Jesus. അത്ഭുതം ഇന്ന് രാത്രി ദൈവം ചെയ്യും. ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോക യാത്രയിൽ അവരെ ശുശ്രൂഷിപ്പാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ, അവരുടെ ഉയർച്ചയിൽ കൂടെ നിൽക്കുവാൻ ഈ മാതാപിതാക്കളെ ദൈവം ഉപയോഗിക്കുന്നതിനായി സ്തോത്രം. എല്ലാ നെഗറ്റിവിറ്റിയും ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. നിരാശകളെ ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. ഇന്നുള്ള അവസ്ഥ കണ്ടുകൊണ്ട് വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾക്ക് കംപ്ലീറ്റ് മാറ്റമുണ്ടാകട്ടെ.
യഹോവയുടെ മഹത്വം ഈ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, തലമുറകളുടെ മേൽ വെളിപ്പെടട്ടെ. ജ്ഞാനം കൊണ്ട് അഭിഷേകം ചെയ്യും. വാതിലുകൾ, വഴികൾ ഇന്ന് രാത്രി തുറക്കപ്പെടും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഈ കുഞ്ഞുങ്ങൾ മുഖാന്തരം അവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ ഓർപ്പിച്ചതുപോലെ നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ എഴുതാം. ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. പരീക്ഷ ഉള്ളപ്പോൾ അറിയിക്കുക. ആ സമയങ്ങളിലും പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോ വരുന്ന ആഴ്ച നിങ്ങളുടെ പഠനം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഇന്നു മുതൽ പുതിയ സ്വപ്നങ്ങൾ കാണുക. കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കുക. സ്വയം ഇഷ്ടത്തോടെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ പഠനത്തിൽ മാറ്റങ്ങളുണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. ആമേൻ. ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോ ദിവസവും ജയത്തോടെ നിങ്ങൾ നടത്തും.